ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ഭൂമി സ്വകാര്യ മേഖലയ്ക്ക് മറിച്ചു വിൽക്കാനുള്ള നീക്കവുമായി രേവന്ത് റെഡ്ഡി സർക്കാർ. ജൈവ വൈവിധ്യമാർന്ന 400 ഏക്കർ ഭൂമിയാണ് ബുൾഡോസർ ഉപയോഗിച്ച് സർക്കാർ ഇടിച്ചു നിരത്തിയത്. ബുൾഡോസർ രാജിനെതിരെ പ്രതിഷേധിച്ച എസ്എഫ്ഐ നേതാക്കളെയും യൂണിയൻ ഭാരവാഹികളെയും വിദ്യാർത്ഥികളെയും പോലീസ് തല്ലിച്ചതച്ച് ജയിലിലടച്ചു. ക്യാമ്പസിൽ ഇടതുപക്ഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇന്നു മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കും.
ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ 2300 ഏക്കർ ഭൂമി തെലങ്കാന സർക്കാരിന്റെ ഉടമസ്ഥതയിലാണെന്ന വാദം ചൂണ്ടിക്കാട്ടിയാണ് സ്വകാര്യ മേഖലയ്ക്ക് തീറെഴുതി കൊടുക്കാനുള്ള നീക്കം. ക്യാമ്പസിനോട് ചേർന്ന 400 ഏക്കർ ഭൂമി 50-ലധികം ബുൾഡോസർ ഉപയോഗിച്ച് ഒറ്റ ദിവസം കൊണ്ട് ഇടിച്ചു നിരത്തി. IT park സ്ഥാപിക്കാനായി സ്വകാര്യ വ്യക്തികൾക്ക് ലേലം ചെയ്യാൻ ജൈവ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥ തരിശുഭൂമിയാക്കി മാറ്റുകയായിരുന്നു. മാനും മയിലും ഉൾപ്പെടുന്ന ഉദ്യാനമാണ് തകർക്കപ്പെട്ടത്. ക്യാമ്പസിൽ പോലീസ് അകമ്പടിയോടെ എത്തിയ ജെസിബികൾ ഭൂമി ഇടിച്ചു നിരത്തിയപ്പോഴാണ് യൂണിവേഴ്സിറ്റി അധികൃതരും വിദ്യാർത്ഥികളും സംഭവമറിയുന്നത്. ബുൾഡോസർ രാജിനെതിരെ എസ്എഫ്ഐയുടെയും പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ വൻ പ്രതിഷേധം നടത്തിയെങ്കിലും പോലീസ് അതിക്രൂരമായി അത് അടിച്ചമർത്തി. വിദ്യാർത്ഥിനികളെ അടക്കം നിരവധി പേരെ മർദ്ദിക്കുകയും 53-ഓളം പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സമരത്തിന് നേതൃത്വം നൽകിയ University Union General Secretary Nihad Sulaiman, SFI unit secretary Pankaj Kumar, SFI unit president Lenin എന്നിവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിദ്യാർത്ഥി സംഘടനകൾ. കോൺഗ്രസ് സർക്കാരിന്റെ നീക്കത്തിനെതിരെ വിദ്യാർത്ഥികൾ കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. ക്യാമ്പസിന്റെ ഒരിഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് വിദ്യാർത്ഥികൾ. News desk, Kairali News.